ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം മുന്നാട് പീപ്പിൾസ് കോളേജിൽ പുരോഗമിക്കുന്നു. 5 നാളുകളിലായി നടക്കുന്ന മേള വെള്ളിയാഴ്ച വൈകിട്ട് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
ഫെബ്രുവരി 7 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിലാണ് മുന്നാട് പീപ്പിൾസ് കോളേജിൽ ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം നടക്കുന്നത്. ആദ്യത്തെ 2 ദിവസങ്ങളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും അവസാനത്തെ 3 ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളുമാണ്. ഇങ്ങനെ 5 നാളുകളിലായി നടക്കുന്ന കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് വെള്ളിയാഴ്ച വൈകിട്ട് കേരള നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിച്ചത്.
വിദ്യാർത്ഥികളുണ്ടെങ്കിൽ മാത്രമേ സർവകലാശാലയുള്ളൂ. സർവകലാശാല ഉണ്ടെങ്കിൽ മാത്രമേ വൈസ് ചാൻസലറുള്ളൂ. വൈസ് ചാൻസലർ ഉണ്ടെങ്കിൽ മാത്രമേ അധ്യാപകരുള്ളൂ. അധ്യാപകരുണ്ടെങ്കിൽ മാത്രമേ അനധ്യാപക ജീവനക്കാരും അനധ്യാപകരുമുള്ളൂ. നിർഭാഗ്യവശാൽ കേരളത്തിൽ ചില ഘട്ടങ്ങളിലെങ്കിലും ഇതിന്റെ ഫോക്കസ് മാറിപ്പോകുന്നുണ്ട്. വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ പ്രാമുഖ്യവും പരിഗണനയും മറ്റ് ചില മേഖലയിലേക്ക് നീങ്ങുന്നു എന്ന വിമർശനമുള്ളൊരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. കേരള സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചു. ആ ബജറ്റിനകത്ത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാവാം, ആ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാവാമെന്ന് പറഞ്ഞപ്പം അതിനെക്കുറിച്ചുള്ള വലിയ വാദങ്ങളും സംവാദങ്ങളും വിവാദങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൃത്യമായ നിലപാട് എനിക്കുണ്ട്. എൻ്റെ നിലപാട് സ്വകാര്യ സർവകലാശാലകളാവാം. എന്തുകൊണ്ട്? ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മുടെ സർവകലാശാലകൾ വിദ്യാർത്ഥികളെ മറന്നുപോകുന്നു. പകരം ഞങ്ങളുടെ കാര്യം മാത്രം നടന്നാൽ മതി എന്ന രീതിയിലേക്ക് ചിന്തിക്കുന്നു. ഇവിടെയാണ് കോമ്പീറ്റൻസി ഉണ്ടാവാൻ, സർവകലാശാലകൾ തമ്മിൽ ആരോഗ്യകരമായ മത്സരം നടക്കാൻ, കുട്ടികൾക്ക് പുതിയ കോഴ്സുകൾ ഓഫർ ചെയ്യട്ടെ, കുട്ടികളുടെ പഠിക്കട്ടെ, എന്തിനാ നമ്മൾ ഭയപ്പെടേണ്ട കാര്യം? ഏതെങ്കിലും ഒരു സ്വകാര്യ സർവകലാശാല വന്നാൽ ഇവിടുത്തെ നിലനിൽക്കുന്ന സർവകലാശാല തകർന്നു പോകുമോ? ഏതെങ്കിലും ഒരു സ്വകാര്യ സർവകലാശാല വന്നാൽ ഞങ്ങളുടെ സർവകലാശാല തകർന്നു പോകുമോ എന്ന ആശങ്ക ഇവിടെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ആത്മവിശ്വാസ കുറവുകൊണ്ടാണ്. ക്യാമ്പസിലകത്ത് ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന ഡ്രഗ്സ് കൾച്ചറിനെ, അരാജക പ്രവണതയെ ചെറുത്തു തോൽപ്പിക്കാൻ സർവകലാശാല യൂണിയൻ മുൻകൈ എടുക്കണം.
ചടങ്ങിൽ മണ്ഡലം എംഎൽഎയും സംഘാടക സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു അധ്യക്ഷനായി. തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ, Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ എ അശോകൻ, സിനിമാ താരങ്ങളായ ഉണ്ണിരാജ് ചെറുവത്തൂർ, ചിത്ര നായർ തുടങ്ങിയവർ സംബന്ധിച്ചു. മഞ്ചേശ്വരം മുതൽ മാനന്തവാടി വരെയുള്ള 106 കോളേജുകളിൽ നിന്നുള്ള 5000-ൽ പരം വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഇവർക്കെല്ലാമുള്ള ഭൗതിക സൗകര്യങ്ങൾക്ക് പുറമെ ഭക്ഷണവും സംഘാടക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞായറാഴ്ച നടക്കുന്ന മേളയുടെ സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. News bureau, Kuttikol.